biggboss season 7-ൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഗാർഡൻ ഏരിയയിൽ വെച്ചിട്ട് ഇന്നലെ നമ്മൾ കണ്ടതുപോലെ തന്നെ ഊഞ്ഞാലിലിരുന്നുകൊണ്ട് aneesh anumole പ്രപ്പോസ് ചെയ്തിരിക്കുകയാണ്. അനുമോൾ അന്നേരം അത് പ്രാങ്കായിട്ടാണ് എടുത്തേക്കുന്നത്. biggboss കൊടുത്തൊരു പ്രാങ്കാണെന്നാണ് അനുമോൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കാര്യങ്ങൾ പറയുമ്പം അനുമോളിനോട് aneesh ഇങ്ങനെ പറയുന്ന സമയത്ത് ഇഷ്ടമാണോ എനിക്ക്, എന്നെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് പറയുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് നേരത്തെ ഒന്നും ഇഷ്ടമല്ലായിരുന്നു, ഇപ്പം പക്ഷേ ചേട്ടൻ നല്ലൊരു വ്യക്തിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്, ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ aneesh ചോദിക്കുന്നുണ്ട്, എന്നാൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന്. അപ്പോൾ അനുമോൾ പറയും, എൻ്റെ അമ്മേ എന്ന് പറഞ്ഞാൽ എന്തുവാ ചേട്ടാ, ചേട്ടൻ പ്രാങ്ക് ചെയ്യുവാണോ biggboss പറഞ്ഞിട്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനുമോൾ കല്യാണത്തെക്കുറിച്ച് പറയുന്നുണ്ട്, എനിക്കിപ്പം കല്യാണം ആലോചിക്കാനുള്ള സമയമൊന്നുമല്ല, എനിക്കെൻ്റെ വീട്ടിൽ കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്, അത് കഴിഞ്ഞിട്ട് എനിക്ക് സെറ്റിലാവണം, 5 വർഷം വേണം എനിക്ക് ഗുരുവായൂർ കൊണ്ടുവച്ച് ചെറിയ രീതിയിൽ താലി കെട്ടിയാൽ മതി എന്നൊക്കെയാണ്. പക്ഷേ എല്ലാത്തിനും ഒരു സമയമുണ്ട്, ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ എത്ര കാലം ഉണ്ടാകുമെന്നറിയത്തില്ല, ഉള്ള സമയം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്നാക്കി എൻ്റെ വീട്ടുകാരെ ഒന്ന് കരപ്പിടിപ്പിച്ചിട്ട് വേണം എനിക്ക് വിവാഹം കഴിക്കാനെന്നൊക്കെ അനുമോൾ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഇത് കേട്ടുകൊണ്ടിരുന്ന aneesh പെട്ടെന്ന് അങ്ങ് എഴുന്നേറ്റ് പോകുന്നുണ്ട്. സത്യത്തിൽ അനീഷിന് അനുമോളോട് പ്രണയം തന്നെയാണ് ഉള്ളത്. aneesh എന്തുകൊണ്ടാണിങ്ങനെ ചിന്തിച്ചതെന്നറിയത്തില്ല, അനുമോളിൽ കണ്ട ഒരു ക്വാളിറ്റി കൊണ്ടായിരിക്കും. എന്തായാലും ഇത് പട്ടായ ഗേൾസ് വീണ്ടും ഒന്നിച്ച് ചേരാൻ കാരണമായിട്ടുണ്ട്. അപ്പോൾ അനുമോള് ആകെപ്പാടെ ഒരു പരിഭ്രാന്തിയിലായിട്ട് ആരോട് പറയുമെന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ അവരുടെ മേക്കപ്പ് ഏരിയയിലൊക്കെ പോയിരിക്കുന്നുണ്ട്. അനുമോളെ എന്തോ ഒരു പേടി ബാധിച്ചതുപോലുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, biggboss എന്നെ കൺഫെഷൻ റൂമിലൊന്ന് വിളിക്കുക, biggboss എൻ്റെ വീട്ടിലിത് ടെലികാസ്റ്റ് ചെയ്യല്ലേ, എൻ്റെ വീട്ടിലറിഞ്ഞ അച്ഛനും അമ്മയൊക്കെ എന്ത് പറയും എന്നൊക്കെ അനുമോൾക്കൊരു പേടിയുണ്ട്. ആ പേടി കൊണ്ടാവണം ആദിലെ നൂറേയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നല്ല ടീമിൻ്റെ കയ്യിലോട്ടാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി ഇത് മുതൽ അങ്ങോട്ടുള്ള സംഭവവികാസങ്ങൾ എന്താകുമെന്നറിയത്തില്ല. എന്തായാലും aneesh അത് മുതൽ മുഖമൊക്കെ കുത്തി വീർത്ത പോലെ ഇങ്ങനെ നടക്കുകയാണ്, ഇഷ്ടപ്പെടാത്ത രീതിയിൽ. ഇപ്പോൾ ഒരാൾക്ക് ഒരാളോട് പറഞ്ഞു, ആർക്കും ആരോടും ക്രഷ് തോന്നാം. ആ കുട്ടിയോട് പറഞ്ഞു, അതത്ര ഒരു ക്യാരക്ടറല്ല അനുവിനെ സംബന്ധിച്ച് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ പുറത്ത് എത്രയോ പ്രണയം ഉണ്ടാകുമായിരുന്നു ആ കുട്ടിക്ക്. ഞാൻ കണ്ടതിൽ വെച്ച് ബെസ്റ്റ് ഓഫ് the one കണ്ടസ്റ്റൻ്റാണ് ഈ അനുമോളെന്ന് പറയുന്നത്. കാരണം അത്ര നല്ലൊരു ക്യാരക്ടറാണ് ആ കുട്ടിയുടേത്. ഈ ഫീൽഡിലൊക്കെ നിന്ന് ചെറുപ്പക്കാർ പിള്ളേരാകുമ്പം പലതരത്തിലും പോകേണ്ടതാണ്. പക്ഷെ അതൊന്നുമില്ലാണ്ട് നിൽക്കുന്ന ഒരാളാണ് ഈ അനുമോളെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളോട് അവരുടെ ആ ഒരു ക്വാളിറ്റി കണ്ടിട്ട് ക്രഷൊക്കെ തോന്നാം. പക്ഷേ അതിൻ്റെ ആ ഒരു ലിമിറ്റേഷൻസും കൂടെ aneesh ചിന്തിക്കേണ്ടതാണ്. അനുമോളുടെ കാര്യങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
അതൊന്നുമല്ലാണ്ട് അനുമോളോട് ഇഷ്ടം പറയുമ്പം അത് അനീഷിൻ്റെ മാനസികാവസ്ഥയാണ്. എങ്കിലും ഒന്നുകൂടെ ആലോചിക്കാമായിരുന്നു. ഒന്നാമത് അവർ തമ്മിലുള്ള ഏജ് ഡിഫറൻസ്, അതുപോലെ തന്നെ aneesh ഒരു പ്രാവശ്യം കല്യാണം കഴിച്ചതാണ്. ഇതൊക്കെ എന്തായാലും ഒരു ആലോചന. പ്രത്യേകിച്ച് അനുമോളെന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ അത്രയും നന്നായിട്ട് സ്വഭാവമുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അതിനോട് പറയുമ്പം കുറച്ചുകൂടെ aneesh ആലോചിക്കാമായിരുന്നു. നല്ലൊരു സൗഹൃദം നിന്നു എന്ന് വേണേൽ പറയാം. ഇനിയിപ്പോൾ അനീഷിനെ ട്രോളാനും ഇതിനകത്ത് ഇഷ്ടം പോലെ കാര്യങ്ങളായിക്കഴിഞ്ഞു. എസ്പെഷ്യലി ഷാനവാസിനോടും പറഞ്ഞു എന്ന് തോന്നുന്നു. ഷാനവാസൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ തീർന്നു കഥ.